Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ വിശദീകരിക്കാൻ മേഖലാ ജാഥകളുമായി എൽ ഡി എഫ്. മേഖലാ ജാഥകളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. ചന്തക്കുന്ന്, നിലമ്പൂർ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജാഥകൾ സംഘടിപ്പിക്കുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചന്തക്കുന്ന് മേഖലാ ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷനും നിലമ്പൂർ മേഖലാ ജാഥ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം ബഷീറും ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ മേഖലാ ജാഥ ഇന്ന് അരുവാക്കോട് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം ബഷീറും ചന്തക്കുന്ന് മേഖലാ ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷനും ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ മേഖലാ ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷത വഹിക്കും. C P M Nilambur local secretary V C Sreedharan ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ വൈസ് പ്രസിഡന്റും C P I local secretary E K Shoukath മാനേജറുമായിട്ടാണ് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് തെക്കുംപാടത്ത് നിന്നും ആരംഭിച്ച് ആറു മണിക്ക് കല്ലേമ്പാടത്ത് ജാഥ സമാപിക്കുന്നത്. ചന്തക്കുന്ന് മേഖലാ ജാഥ C P M local secretary Babumon Joseph ജാഥ ക്യാപ്റ്റനും N C P block president Parunthan Noushad vice ക്യാപ്റ്റനും ഫൈസൽ മാനേജരുമായിട്ടാണ് ജാഥ പര്യടനം നടത്തുക. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ നിന്ന് ആരംഭിച്ച് ബഡ്സ് സ്കൂൾ പരിസരത്ത് സമാപിക്കും.
സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രി നവംബർ ഒന്നിന് പ്രഖ്യാപിച്ച പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ പ്രചരണ പരിപാടിയുടെ ഭാഗമായി എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സായാഹ്ന കാൽനട ജാഥകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മേഖലാ കാൽന സായാഹ്ന കാൽനട ജാഥകളാണ് നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടനം രണ്ട് സ്ഥലങ്ങളിലായി ഇന്ന് ഒന്ന് ചന്തക്കുന്ന് മേഖലാ ജാഥയുടെ പര്യടന ഉദ്ഘാടനം തോണിപ്പൊയിൽ രാമൻകുത്ത് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം ആറു മണിക്കും, നിലമ്പൂർ മേഖല കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് അരുവാക്കോട് വെച്ചുമാണ്. രണ്ട് ജാഥകളും, നിലമ്പൂർ മേഖലാ ജാഥ നാളെയും ചന്തക്കുന്ന് മേഖലാ ജാഥ മറ്റന്നാളുമാണ് പര്യടനം നടത്തുന്നത്. രണ്ടിന്റെയും ഉദ്ഘാടനം ഇന്നാണ് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റന്മാരായി നിലമ്പൂർ മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സി പി എമ്മിന്റെ നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വെട്ടുമ്മൽ ശ്രീധരനും വൈസ് ക്യാപ്റ്റൻ കേരള കോൺഗ്രസിന്റെ സജി കിനാന്തോപ്പിലും സ്കറിയ കിനാന്തോപ്പിലും മാനേജറായി സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ഷൗക്കത്ത് അലിയും ചന്തക്കുന്ന് മേഖല ജാഥയുടെ ക്യാപ്റ്റൻ സി പി എമ്മിൻ്റെ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ബാബുമോൻ ജോസഫും ജാഥ വൈസ് ക്യാപ്റ്റൻ എൻ സി പിയുടെ പരുന്തൻ നൌഷാദും ജാഥയുടെ മാനേജർ സി പി ഐയുടെ ഫൈസലും ആണ് ജാഥ മാനേജറുമായി സായാഹ്ന കാൽനട ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയധികം ആനുകൂല്യങ്ങൾ, ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുന്നത്.
നിലമ്പൂർ വികസന സമിതി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ മെഗാഫോണാണെന്നും നേതാക്കൾ പറഞ്ഞു. യു ഡി എഫിന്റെ കാലത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഓരോ മേഖലയിലെയും ചിലവഴിച്ച കണക്കുകളും എൽ ഡി എഫ് ഭരണസമിതി ചെലവഴിച്ച കണക്കുകളും എൽ ഡി എഫ് നേതാക്കൾ വിശദീകരിച്ചു. ജനങ്ങൾക്ക് എല്ലാം അറിയാമെന്നും നഗരസഭയിൽ തുടർഭരണമുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ വികസന സമിതി എന്ന് പറയുന്നത് എം എൽ എയുടെ മെഗാഫോണാണ്. എം എൽ എ ആയി ജയിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തിന്റെ ഏഹ്, തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവർ ആ കാര്യങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതും ഇതേപോലെ തന്നെയാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, നമുക്ക് ഓരോ മേഖലയൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, യു ഡി എഫിന്റെ കാലത്ത് അഞ്ചു വർഷക്കാലം ഓരോ മേഖലയിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ എടുത്ത കണക്ക് പ്രകാരം ഇപ്പൊ കാർഷിക മേഖലയിൽ ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് അഞ്ചു വർഷം അവർ ചെലവഴിക്കപ്പെട്ടത്. എന്നാൽ എൽ ഡി എഫ് കാർഷിക മേഖലയിൽ അഞ്ച് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്. പൊതുമരാമത്ത് മേഖലയിൽ അവരെ കാലത്ത് ചെലവഴിച്ചത് ഇരുപത്തൊന്ന് കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപയാണ്. എൽ ഡി എഫിന്റെ കാലത്ത് മുപ്പത്തിയൊന്ന് കോടി അറുപത്തെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ അവരെ കാലത്ത് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്. എൽ ഡി എഫിന്റെ കാലത്ത് പതിനൊന്ന് കോടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപയാണ് ചെലവഴിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ അവരെ കാലത്ത് രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചെലവഴിച്ചത്. നമ്മുടെ കാലത്ത് ആറ് കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപ ആണ് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരു കോടി എഴുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപയാണ് അവരെ കാലത്ത് ചെലവഴിച്ചത്. നമ്മൾ മൂന്ന് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് അതിനുവേണ്ടി നീക്കിവെച്ചതും ചെലവഴിക്കപ്പെട്ടത്. ഭവന നിർമ്മാണ മേഖലയിൽ എട്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് അവരെ കാലത്ത് ചെലവഴിക്കപ്പെട്ടുള്ളത്. നമ്മളെ കാലത്ത് പതിമൂന്ന് കോടി പതിനേഴ് ലക്ഷത്തി അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ ആണ് ചെലവഴിക്കപ്പെട്ടത്. അങ്ങനെ എല്ലാ കാര്യങ്ങളാണ് ഓരോന്നും വിലയിരുത്തപ്പെടുമ്പോൾ
C P M area centre അംഗം കക്കാടൻ റഹീം, കേരള കോൺഗ്രസ് എം ജില്ലാ vice president Scaria Kinanthoppil, C P M Nilambur local secretary Vettumal Sreedharan, Chanthakkunnu local secretary Babumon Joseph, C P I Nilambur local secretary E K Shoukath എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി ഇനി.
കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.